Hello everyone, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച നോർവീജിയൻ മ്യൂസിയം ഓഫ് കൾച്ചറൽ ഹിസ്റ്ററിയുടെ ഓപ്പൺ എയർ മ്യൂസിയത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
You're seeing it, right?
മധ്യകാലഘട്ടം മുതൽ ഇരുപതാം നൂറ്റാണ്ട് വരെയുള്ള നോർവേയിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമുള്ള നൂറ്ററുപത് കെട്ടിടങ്ങളുണ്ട് ഈ ഓപ്പൺ എയർ മ്യൂസിയത്തിൽ. ഈ ഓപ്പൺ എയർ മ്യൂസിയത്തിന് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. കിങ് ഓസ്കാർ രണ്ടാമൻ്റെ കളക്ഷൻസ്, പിന്നെ കൺട്രി സൈഡ്, മൂന്നാമതായിട്ടുള്ളത് ഓൾഡ് ടൗൺ. കിങ് ഓസ്കാർ രണ്ടാമൻ്റെ കളക്ഷനുകളിൽ ഒരു ചേർച്ച് ഉണ്ട്, സ്റ്റേവ് ചേർച്ച്. ആയിരത്തി ഇരുന്നൂറുകളിലെ ചേർച്ചാണത്. അതിൻ്റെ നിർമ്മിതി ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതിൻ്റെ പിക്ചർ കണ്ടിട്ടാണ് ഞങ്ങൾ ഈ മ്യൂസിയത്തിലേക്ക് വരാൻ കാരണമായത്. അപ്പോൾ അത് അന്വേഷിച്ച് നടക്കുകയാണ് ഞങ്ങൾ. ഈ കാണുന്നതൊരു ബേക്കറിയാണെന്ന് തോന്നുന്നു. ട്രഡീഷണൽ രൂപത്തിൽ വസ്ത്രങ്ങളൊക്കെ ധരിച്ച ആൾക്കാരായിരുന്നു അതിനുള്ളിലുണ്ടായിരുന്നത്. ബ്രെഡൊക്കെയാണ് അവരവിടെ വിൽക്കുന്നതെന്നാണ് തോന്നുന്നത്. ഞങ്ങളൊന്ന് കയറി നോക്കിയിരുന്നു, ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോൾ കൺട്രി സൈഡിൻ്റെ ആ സെക്ഷനിലൂടെയാണ് നടക്കുന്നത്. ചെറിയ ചെറിയ നല്ല ഭംഗിയുള്ള ക്യാബിൻസ് ഉണ്ടായിരുന്നു, പിന്നെ ഹോഴ്സ്, പിഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് സ്റ്റേവ് ചേർച്ചിനടുത്ത് എത്തണം, അതിനായിട്ടുള്ള നടത്തത്തിലാണ്. ഇടയ്ക്കൊന്ന് വഴിതെറ്റി കുറച്ച് ഉൾപ്രദേശത്തൂടെയൊക്കെ നടന്നു. കുറച്ച് കുന്ന് കയറി, പിന്നെ കുറച്ച് കുന്ന് ഇറങ്ങി, അതിനിടയ്ക്ക് എന്തോ ഒരു ബെറി പോലെയുള്ള പഴങ്ങളൊക്കെ കണ്ടു. ഇതെന്താണെന്ന് എനിക്കറിയില്ല. അവസാനം ഞങ്ങൾ സ്റ്റേവ് ചേർച്ചിനടുത്ത് എത്തി. ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ നിർമ്മിതിക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ സാധാരണ കണ്ടുവരുന്ന ചേർച്ചുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരുന്നു ഇത്. മുഴുവനും മരം കൊണ്ടുണ്ടാക്കിയ ഒരു ചേർച്ച്. ചേർച്ചിലേക്ക് കയറുന്നിടത്ത് ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ട്രഡീഷണൽ ആയിട്ടുള്ള വസ്ത്രമൊക്കെ ധരിച്ച് തോക്കൊക്കെ പിടിച്ചിട്ടുള്ള ഒരാൾ. ആളുടെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. ഓപ്പൺ എയർ മ്യൂസിയം കണ്ട് ഞങ്ങൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു സെക്ഷൻ ഞങ്ങളെ കണ്ണിൽപ്പെട്ടു. കിഡ്സിനായിട്ടുള്ള ഒരു ഏരിയ ആണെന്ന് തോന്നി ആദ്യം കൺ കയറിയപ്പോൾ. അവിടെ കുറേ കിഡ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. ആദ്യം കയറിയപ്പോൾ പലതരത്തിലുള്ള ടോയ്സ് ഉള്ള ഒരു ഷോപ്പിലേക്ക് കയറിയതുപോലെയാണ് തോന്നിയത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു ഓരോ കളക്ഷൻസും കാണാനായിട്ട്.
ഈ ഭാഗത്ത് നിന്ന് കുറച്ച് ഉള്ളിലോട്ടേക്ക് നടന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ടോയ് സെക്ഷൻ പോലെയുള്ളതല്ലാതെ കുറച്ചുകൂടെ ഭാഗങ്ങൾ ഇവിടെ ഉണ്ടെന്ന്. തണുപ്പ് കാലത്തുള്ള വസ്ത്രങ്ങളും അവരുടെ ജീവിത രീതിയൊക്കെ പ്രദർശിപ്പിക്കുന്ന ഒരു ഭാഗമായിരുന്നു ഇത്. പിന്നെ ഇവിടെ കുട്ടികൾക്ക് ചിത്രം വരക്കാനായിട്ടൊരു ഏരിയ ഉണ്ടായിരുന്നു. അവിടെ കളർ പെൻസിലൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ മോള് ചിത്രമൊക്കെ വരച്ച് അവിടെ കൊണ്ടുപോയി ഒട്ടിക്കുകയൊക്കെ ചെയ്തു. അവിടുന്ന് ഞങ്ങൾ ബസ്സെടുത്ത് വന്നത് ഫ്രാം മ്യൂസിയത്തിലേക്കായിരുന്നു. അപ്പോഴത്തേക്ക് നല്ല മഴ പെയ്ത് തുടങ്ങിയിരുന്നു. ഫ്രാം മ്യൂസിയത്തിൻ്റെ മുന്നിൽ നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം അവിടെ നിൽക്കേണ്ടി വരുമെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ അതിൻ്റെ ചുറ്റിലൊന്ന് നടക്കാമെന്ന് വിചാരിച്ചു. മഴ കാരണം നല്ല തണുപ്പുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് മാത്രമേ ആയിരുന്നുള്ളൂ ജാക്കറ്റ്. ആ ജാക്കറ്റ് എടുത്തിട്ട് മോൾക്ക് ഇട്ട് കൊടുത്തു. ഞങ്ങളൊക്കെ നല്ലോണം തണുത്ത് വിറക്കുകയായിരുന്നു. അപ്പോൾ ജാക്കറ്റ് എന്തായാലും ഇന്ന് തന്നെ വാങ്ങണമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
Why those bubbles in the ocean?
സമ്മറിന് പറ്റിയ ഡ്രസ്സുകളായിരുന്നു ഞങ്ങൾ കൊണ്ടുവന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ തണുപ്പ് ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഏത് കാലത്ത് നോർവേയിൽ വരികയാണെങ്കിലും ജാക്കറ്റ് എന്തായാലും കയ്യിൽ കരുതണമെന്ന്. ഇവിടുത്തെ വെതർ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല. ഇന്നിപ്പം വെയിലുണ്ടെങ്കിൽ നാളെ ചിലപ്പം നല്ല മഴയായിരിക്കും, അതുപോലെ തണുപ്പായിരിക്കും, മഞ്ഞ് മൂടി കിടക്കുന്നുണ്ടാവും. അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ ജാക്കറ്റൊക്കെ എടുത്തിട്ട് തന്നെ വരണം, സമ്മറായാലും ഏത് കാലാവസ്ഥയിലാണെങ്കിലും. കുറേ നേരമായിട്ടും ഫ്രാം മ്യൂസിയത്തിലേക്കുള്ള ക്യൂ കുറയാത്തത് കണ്ടപ്പോൾ അതിനുള്ളിൽ കയറണമെന്നുള്ള ഉദ്ദേശം ഞങ്ങൾ ഉപേക്ഷിച്ചിട്ട് ഇങ്ങനെ കുറേ ബോട്ടൊക്കെ ഉള്ള ഏരിയയിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ ഒരു വാട്ടർ ടാക്സി കണ്ടു. ഞങ്ങൾ അതിൽ കയറിയിട്ട് വെറുതെ മറ്റൊരു ലൊക്കേഷനിലേക്ക് പോവാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ അടുത്ത് ബസ്സിനും ട്രെയിനിനുമായിട്ടുള്ള ഡേ പാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വാട്ടർ ടാക്സിക്കും ആ പാസ് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ഞങ്ങൾ ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് തന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടാണ് ഇതിനുള്ളിലേക്ക് കയറിയത്. പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നും ഇല്ലായിരുന്നെങ്കിലും Oslo സെൻട്രത്തിലേക്ക് പോകാമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടാണ് ഈ ബോട്ടിൽ കയറിയിരിക്കുന്നത്. അപ്പം നമ്മൾ സെൻട്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നോർവേയിൽ വന്നിട്ട് ഞങ്ങൾ bus, tram, train, boat, airplane എല്ലാം ഞങ്ങൾ യാത്രക്കായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ഇൻഷാ അല്ലാ വേറൊരു കാലത്ത് വരികയാണെങ്കിൽ കാറെടുത്ത് റോഡ് ട്രിപ്പ് നടത്തണമെന്നാണ് ഞങ്ങളുടെ വലിയ ആഗ്രഹം. ഞങ്ങൾ വാട്ടർ ടാക്സിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവിടെ ഒരു ബോർഡ് കണ്ടു. ഫ്യോർഡ് ക്രൂയിസിൻ്റെ ബോർഡായിരുന്നു. ഫ്യോർഡിലൂടെ പോകുന്ന ബോട്ട് റൈഡ്. അപ്പോൾ അതെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൽ കയറിയാണ്.
ഓൾറെഡി ബോട്ട് റൈഡ് കഴിഞ്ഞ് വന്ന ഞങ്ങൾ ഈ ബോട്ട് എന്തിനാ എടുക്കുന്നതെന്ന് പലർക്കും സംശയം തോന്നും. എനിക്കും സംശയമുണ്ട്. എന്തായാലും ഞങ്ങളിതിൽ കയറി. അവിടെ ഒരു ചെറിയ കഫേ പോലെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ വാഫിളും ഹോട്ട് ചോക്ലേറ്റൊക്കെ വാങ്ങി എന്നിട്ടിരുന്നു. അപ്പോഴത്തേക്ക് നല്ല മഴ പെയ്തു തുടങ്ങി. അതുകൊണ്ട് പുറത്തിരിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഉള്ളിൽ തന്നെ ഇരുന്നു കുറേ നേരം. വാട്ടർ ടാക്സി കൂടാതെ ഞങ്ങൾ എന്തുകൊണ്ട് ഈ ബോട്ട് എടുത്തു എന്ന് വെച്ചാൽ ഇതൊരു ഫ്യോർഡിലൂടെ പോകുന്ന ബോട്ടാണ്. ഇതിൽ നമ്മൾക്ക് ഓഡിയോ ഗൈഡൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഏതിലൂടെയാണ് നമ്മൾ പോകുന്നത് എന്നൊക്കെയുള്ളത്. അപ്പോൾ നല്ല കാഴ്ചകളൊക്കെ ഉണ്ടാവുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ കയറിയത്. പക്ഷേ നിങ്ങൾ വേറെ ഫ്യോർഡ് ട്രിപ്പൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഫ്യോർഡ് ബോട്ട് ട്രിപ്പ് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം. ഞങ്ങൾ ബർഗനിലേക്ക് പോകുമ്പോൾ ഒരു നാല് മണിക്കൂറുള്ള ഫ്യോർഡ് ക്രൂയിസ് ട്രിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു യാത്ര വേസ്റ്റ് ആണെന്ന് പറയാം. എന്നാലും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണല്ലോ. ഫ്യോർഡ് ബോട്ട് ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഗൂഗിൾ പറഞ്ഞ പ്രകാരം ഒരു കാസിൽ കാണാനായിട്ട് വന്നതാണ് ഞങ്ങളിവിടെ. ഈ കാസിലേക്ക് നടക്കാൻ കുറച്ച് കുന്ന് പോലെയുള്ള പ്രദേശത്തൂടെ ഇങ്ങനെ നടക്കണം. മഴ ഇപ്പോഴും ഉണ്ട്. മഴ കൊണ്ടാണ് ഞങ്ങൾ നടക്കുന്നതും. അക്കേഷ്യസ് ഫോർട്രസ് അല്ലെങ്കിൽ അക്കേഷ്യസ് കാസിൽ എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു മെഡീവിയൽ കാസിലാണ്. ഇത് എപ്പോഴാണ് നിർമ്മിക്കപ്പെട്ടതെന്നതിനെ കുറിച്ചിട്ട് അറിവില്ല. എന്നാലും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിൻ്റെ അവസാനത്തിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടാവുക എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ കാസിൽ ഒരു മിലിറ്ററി ബേസായിട്ടും പ്രിസണായിട്ടൊക്കെ ഉപയോഗപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് നോർവേ പ്രൈം മിനിസ്റ്ററിൻ്റെ ടെമ്പററി ഓഫീസാണ്. ഞങ്ങൾക്ക് കുറേ സമയം ഈ സ്ഥലം ഒന്ന് കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ മഴ കാരണവും നല്ല തണുപ്പ് കാരണവും കുറേ നേരമൊന്നും അവിടെ നിൽക്കാൻ പറ്റിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിശക്തമായിട്ട് തന്നെ മഴ പെയ്തു. മഴ കൊള്ളാതിരിക്കാൻ ഞങ്ങൾ ഈ സ്ഥലത്ത് വന്ന് നിന്നു. മഴയുടെ ശബ്ദം നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ശബ്ദമാണ് മഴയുടെ ശബ്ദം, പിന്നെ വെള്ളം ഒഴുകുന്ന ശബ്ദമൊക്കെ. ഇപ്പം നമ്മൾ തിരിച്ചു പോവാണ്. ഇവിടെ ട്രാം സ്റ്റോപ്പ് അടുത്ത് തന്നെ ഉണ്ട്. ഇവിടുന്ന് ട്രാം എടുത്തിട്ട് ഞങ്ങൾ റൂമിൻ്റെ അടുത്ത് പോകും.
ഞങ്ങൾ ട്രാം സ്റ്റോപ്പിൽ നിൽക്കുന്ന സമയത്ത് ഒരു ബെല്ലിൻ്റെ ശബ്ദം കേട്ടു. കൃത്യം നാല് മണിക്കായിരുന്നു ആ ശബ്ദം കേട്ടത്. ഞാൻ നടക്കുന്ന സമയത്ത് കണ്ട ഒരു ബോർഡാണിത്. ഒരു ഹാംബർഗറിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, അതായത് നമ്മുടെ നാട്ടിലെ രണ്ടായിരത്തി മുന്നൂറ്റി ചില്ലാനം രൂപ. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.